ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് സംഗീതം അഭ്യസിച്ചത് എൻ്റെ ചേച്ചിയാണ്. ചേച്ചി ഗിറ്റാർ പഠിച്ചു, ചേട്ടൻ വയലിൻ പഠിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിന് പോകാൻ ഞാൻ കീബോർഡ് പഠിപ്പിച്ചു, എന്നെ കീബോർഡ് പഠിക്കാൻ വിട്ടു. അതാണ് സത്യം പറഞ്ഞ തുടക്കം ഉണ്ടായത്. പിന്നെ അവർ രണ്ടുപേരും നിർത്തി ഞാൻ പഠിക്കേണ്ട വന്നു. അങ്ങനെയാണ് പിന്നെ പോയത് മുന്നോട്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. ചേട്ടനെ കുറേ വലിച്ചു കൊണ്ടുപോകാറുണ്ട് പ്രോഗ്രാമിന്. പക്ഷേ ആള് ഇപ്പോൾ പുറ പരിപാടികൾ നടത്തുന്ന ഒരു ഇവന്റ് മാനേജറായി. പിന്നെ ചേച്ചിയുടെ സംഗീത പഠനം നിർത്താൻ ഒരേ ഒരു കാരണം ഞങ്ങളുടെ അളിയനാണ്. ഒരിക്കലുമല്ല, കല്യാണം കഴിഞ്ഞപ്പോൾ നിർത്തി എന്നുള്ള അളിയനുണ്ട്.
വളരെ സന്തോഷമുണ്ട്. ഞാൻ ഞങ്ങളുടെ വിവാഹം നയൻറ്റി ത്രീയിൽ കഴിഞ്ഞ സമയത്ത് സ്റ്റീഫനും സാമും ഫിഫ്ത്തിലും സിക്സ്ത്തിലും പഠിക്കുന്ന ട്രൗസറുള്ള കുട്ടികളായിരുന്നു. അപ്പോൾ അന്ന് കാണുമ്പോൾ സ്റ്റീഫനെ എല്ലാ കാര്യങ്ങളും അത്ഭുതങ്ങളായിരുന്നു. ഇന്ന് സ്റ്റീഫൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് അത്ഭുതം, തിരിച്ചായി. അപ്പോൾ അന്നത്തെ സ്റ്റീഫൻ ആ ചെറിയ കുട്ടി എങ്ങനെയാണെങ്കിൽ ഇന്നും അങ്ങനെ തന്നെയാണ് ഞങ്ങളായിട്ട്, ഒരു മാറ്റമില്ല. പക്ഷേ സ്റ്റീഫൻ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ഇതിൻ്റെ പണികളൊക്കെ കണ്ടുപോയി. ഇന്ന് അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഓ ഇങ്ങനെ, അതായത് പ്രത്യേകിച്ചും മമ്മിയും ഡാഡിയും അവരെ വളർത്തിക്കൊടുന്ന ആ സ്റ്റൈലാണ് ഇന്ന് ഇവരിങ്ങനെ നിൽക്കുന്നത്. അവർ ദൈവഭയത്തിലും ദൈവസ്നേഹത്തിലും അവരെ വളർത്തിക്കൊടുന്നു. തെറ്റ് തെറ്റാതെ അവരെ യൗവനകാലം നിലനിർത്താൻ അവരെ സഹായിച്ചു. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷിക്കുകയാണ്. ബ- ബൈബിളിലൊരു വാക്യമുണ്ട്, യാക്കോബിൻ്റെ ലേഖനത്തിലെ ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ, എല്ലാ നല്ല ദാനങ്ങളും തികഞ്ഞ ഫലമൊക്കെയും ഉയരത്തിൽ നിന്ന് ഏഹ്, ഏഹ്, വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. അപ്രകാരം ആ ഇറങ്ങി വരുന്ന സകല നന്മകളാണ് ഇപ്പോൾ എല്ലാ നല്ല ദാനങ്ങളാണ് ഈ കുടുംബം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളെ കൊച്ചനിയന്മാർ അളിയന്മാർ രണ്ടുപേരും ഈ നിലയിലെത്തിയെന്ന് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇന്നും ഇനിയും ആ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ തുടർന്ന് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ.
ഞാൻ ഏറ്റവും ആദ്യം ട്രെയിനിൽ കയറിയത് അളിയൻ്റെ കൂടെയാണ്, ഏഴാം ക്ലാസ്സിൽ. ഇല്ല, അളിയൻ ആദ്യം തന്ന ഒരു മുപ്പത്താറായിരം രൂപ കടം തന്ന പൈസയാണ് ഞാൻ ആദ്യം കമ്പ്യൂട്ടർ വാങ്ങിയത്. ഒന്നും മറക്കില്ല അളിയൻ. കടം തിരിച്ചടച്ചു. മോൻസു ഉണ്ട്, മോൻസു മോൻസു വേണം. മോൻസു ആളതിൻ്റെ ഏകപുത്രനാണ്, ഏവില്ല. അങ്ങനെ സാമിൻ്റെ ഫാമിലി, സാമിൻ്റെ ഫാമിലി അവിടെ ബീന, അപ്പു, അമ്മു വട. അപ്പുവിനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എനിക്ക് ശേഷം അടുത്ത മ്യൂസിക് ഞങ്ങളുടെ ഫാമിലിയിലെ കരുത്തനായ ഒരു കലാകാരൻ വരുന്നത് അപ്പുവാണ്, സ്റ്റീവൻ സാമുവൽ. അത് സ്റ്റെഫാനി സാമുവൽ എയ്ത്ത് ഗ്രേഡ്, രണ്ടുപേരും എയ്ത്ത് ഗ്രേഡാണ് ഡ്രമ്മിൽ. അവൾ എയ്ത്ത് ഗ്രേഡ് വോക്കൽ. ബീന നല്ല കുക്കാണ്. അതെ, കുഞ്ഞു വരും, കുഞ്ഞുവിനെ വിളിക്കാം. ഇവരാണ് ഫാമിലി.
കൺഗ്രാറ്റുലേഷൻസ് കുഞ്ഞാന. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഇത് പണി ഫുള്ള് കഴിഞ്ഞിട്ട് കാണുന്നത്. ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, അന്ന് സ്റ്റാർട്ടിങ് സ്റ്റേജസിലായിരുന്നു. So very proud of you, always been proud of you and congratulations.
എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല, but congratulations Kunjana, you are our pride.
ആ എനിക്കൊരു ഇരുപത്തിരണ്ട് വർഷം മുമ്പ് കിട്ടിയ സ്നേഹനിധിയായ ഒരു അനിയനാണ്. അനിയൻ്റെ ഞാൻ കണ്ടത് മുതൽ നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്യുന്ന, ഒരു മ്യൂസിക് ഭയങ്കര ഒരു പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് സ്റ്റീഫൻ. സ്റ്റീഫൻ്റെ കഠിനാധ്വാനവും ആ, സ്വപ്നവും ഒക്കെ ഇന്ന് ഇവിടെ സാക്ഷാത്കരിച്ചു. ദൈവം തുടർന്നും ധാരാളം അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും.
ലവിങ് സഹോദരി. ഈ കോറം തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയെ സ്റ്റേജിലോട്ട് വിളിക്കണം. ഭാര്യയും മോനെയും കൂടി ഞാൻ സ്റ്റേജിലോട്ട് വിളിക്കണം. ജസ്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല സമയത്തും. അപ്പോൾ ജസ്നനെ ഞാൻ സ്റ്റേജിലോട്ട് വിളിക്കുന്നു. Is my better half. എൻ്റെ എല്ലാ അവസ്ഥകളിലും കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ ഭാര്യ. രണ്ട് വാക്ക്.
ഫസ്റ്റ് ഓഫ് ഓൾ ദൈവത്തിന് നന്ദി. ആൻഡ് ഇന്ന് ഇവിടെ മ- കടന്നു വന്ന എല്ലാവരോടും thank you everyone. ഇതിൻ്റെ സ്ഥലം വാങ്ങിയ മുതൽ ഫൗണ്ടേഷൻ കല്ലിട്ട സമയം മുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഈ ഒരു മൂമെൻറ്റ് വരെ ഇവിടെ എത്തിക്കാൻ പറ്റിയ എല്ലാവർക്കും ആ, ഞങ്ങളുടെ ഫാമിലിയായിട്ട് we are always indebted to you and thank you for coming, thank you for supporting us and keep supporting us.
ഞാനൊരു മൂന്ന് വട്ടം ഈ പ്രൊജക്റ്റ് നടക്കുമ്പോൾ ഇത് നിർത്തിയാലോ എന്ന് ആലോചിച്ചു. എനിക്ക് പറ്റുന്നില്ല കൊണ്ടുപോകാൻ, മാനസിക സ്ട്രെസ്സ്, ഫിനാൻഷ്യൽ ഇഷ്യൂസ് വന്നു. ഞാൻ അങ്ങനെ ചോദിച്ചു, ഞാനത് നിർത്തിയാലോ എന്ന്. ഇത് നിർത്തണ്ട എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് എൻ്റെ ഭാര്യ. അപ്പോൾ credit goes to him, credit goes to her. Sean, you want talk two words? ഇല്ല, ഷോണൊന്നും പറയാനില്ല. ഷോൺ, എനിക്ക് എൻ്റെ ആദ്യത്തെ അനന്തരവനെ വിളിക്കണം. Abel Solomon, Abel T Solomon, Monsu എന്ന് വിളിക്കാം. മോൻസു ഇപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ കൂടെ ഈവൻ മാനേജ്മെൻറ്റിൽ he's also a manager. Monsu, രണ്ട് വാക്ക്.
ഭയങ്കര സന്തോഷം ഇത്രയും വലിയൊരു സംഭവം കുഞ്ഞാഞ്ഞ ചെയ്തതിന്. And God bless you abundantly and ഭയങ്കര സന്തോഷം എല്ലാവർക്കും. That's all.
ഈ എൻ്റെ അമ്മയ്ക്ക് സ്റ്റേജിൽ കയറാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ഡാഡിയെ ഒന്ന് സ്റ്റേജിൽ വിളിക്കാം. ഡാഡി രണ്ട് വാക്ക്. അത് കഴിഞ്ഞാൽ ഈ ഫാമിലിയുടെ.
എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തെ ഭയപ്പെടുന്ന ഒരു കുടുംബമായി ഞങ്ങൾ നിന്നതുകൊണ്ടാണ് കുടുംബത്തിലെ എൻ്റെ മൂന്ന് മക്കൾക്കും എല്ലാം സംഗീത ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം സഹായിച്ചത്. അവർക്ക് വേണ്ട വിധത്തിലുള്ള വിദ്യാഭ്യാസം കൊടുത്തതിനൊപ്പം തന്നെ സംഗീതത്തിനും വേണ്ട വിധത്തിൽ അവർ.
അവരെ പഠിപ്പിക്കുവാൻ ദൈവം വേണ്ട വിധത്തിലെല്ലാ നന്മകളും ഞങ്ങൾക്ക് തന്നു. അതവർ കൊണ്ട് നടന്നു. ഇത്രത്തോളം എല്ലാവർക്കും അനുഗ്രഹമായ തരത്തിൽ മുന്നോട്ട് പോകാൻ ദൈവം സഹായിച്ച ദൈവത്തിന് വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അപ്പോൾ thank you. ഇതാണ് എൻ്റെ കുടുംബം. Thank you, thank you daddy. ഞാൻ അധികം പറഞ്ഞ് ഞാൻ ഓവറാക്കി ഓവറാക്കണ്ട, അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. I don't want to be too emotional. So let's കുറച്ച് നമുക്ക് പാട്ടൊക്കെ ഒന്ന് പാടണമെന്നൊരു ആഗ്രഹം. So I want to call ഇന്ന് ഇത് ഈ ഈവനിങ്.